നെക്സ്റ്റ് പ്രോഗ്രാം ഇവിടെ നിന്നാണ് കേട്ടോ. വലിയ പ്രോഗ്രാം. കേരള ഗവർണറും AP ഉസ്താദ് ഇവരൊക്കെ വരുന്ന ഇവിടേക്കാണ്. മുകളിലെ ചെറിയ പ്രോഗ്രാം കഴിഞ്ഞു. ഡോഗ് അതാ ബോംബെന്താ ഉണ്ടോ നോക്കാൻ ഡോഗ് സ്ക്വാഡൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അത്ര വലിയ പരിപാടിയാണ്. ആ കല്ലുകൊണ്ട് പടുത്ത പണ്ടത്തെ കല്ലാണ്. ഇങ്ങനെ വെട്ടുന്ന കല്ലില്ലേ, ആ കല്ലുകൊണ്ട് വെട്ടിയായിട്ടുണ്ടാക്കിയ. ഇപ്പൊക്കെ മെഷീൻ കല്ലല്ലേ, അന്നൊക്കെ വെട്ടുകല്ലുണ്ടാവുക. പിടി എന്താ കേരള ഗവർണർ വരുന്ന മാഷാ അല്ലാഹ്.
വേദിയിലേക്ക് നമ്മുടെ വിശിഷ്ട അതിഥികൾ കടന്നിരിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഷെയ്ഖുന കാന്തപുരം ശ്രീ AP Abubakar Musliyar, Swami Chidanandapuri Kolathur Advaita Ashramam മഠാധിപതി,
അതാ ഇതാ
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, MK Raghavan MP, Shri MP Ahmed, Shri PV Chandran, Shri Attakoya Pallikkandi Kunhamu എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Good evening, everyone. It is an absolute pleasure and
ജീവിതം.
പരിപാടിയിൽ അടുത്തതായി സ്വാഗത പ്രഭാഷണമാണ്. അതിനായി Indo Arab Confederation Council General Secretary Shri Attakoya പള്ളിക്കണ്ടിയെ ക്ഷണിക്കുന്നു.
ഉസ്താദ്.
We hope the mission of Your Excellency as the Governor of Kerala will be blessing for us and for all. Today, the organizing the function is Indo-Arab Confederation Council. Indo-Arab Confederation Council is working. നമ്മുടെ ചരിത്രത്തിൽ.
ക്രിസ്ത്യാനി മാർപ്പാപ്പ ക്രിസ്ത്യാനി.
നമുക്ക് നമ്മുടെ തലമുറയായി ഞാൻ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ PS Sreedharan Pillai ഞാൻ ആദരവോട് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന കാന്തപുരം AP Abubakar ഉസ്താദ് അവരെ ഞാൻ ആദരവോട് സ്വാഗതം ചെയ്യുന്നു.
കാത്തപ്പുറത്താണ് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ് കാത്തപ്പുറത്താളാണ്.
വളരെയധികം നന്ദി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. Now let me invite Sri MP.
പ്രൗഢവും ഗംഭീരവുമായ ഒരു സദസ്സാണിത്. ശ്രീ ശ്രീധരൻപിള്ള അദ്ദേഹത്തിന്റെ പ്രൗഢവും ഗംഭീരവുമായ കഴിഞ്ഞ കുറെ വർഷങ്ങളെ കോഴിക്കോട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം അതിന്റെ സാഹിത്യരംഗത്തും ഇതിന്റെ സംഘാടകരെല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you, sir. അടുത്തത് ആശംസകൾ അർപ്പിക്കുവാനായി organising committee general convener Shri PV Chandran അവർകളെ ക്ഷണിക്കുന്നു.
അതേപോലെ തന്നെ ശ്രീ കാന്തപുരം AP Abubakar Musliyar, ബഹുമാനനായ കത്തോലിക്ക ബാബ, അതോടൊപ്പം തന്നെ ഇവിടെ ആശംസ അർപ്പിച്ച ശ്രീ PV ചന്ദ്രേട്ടൻ, അതേപോലെ ബഹുമാനനായ നമ്മുടെ governor MP Shri MK Raghavan, അതോടൊപ്പം തന്നെ സ്വാഗത സംഘത്തിന്റെ വിവിധ ചുമതലയുള്ളവർ ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുണ്ട്. എടുത്തു രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യം, അഭിഭാഷക രംഗത്ത് നിറസാന്നിധ്യം. ഈ സമയത്ത് തന്നെ 250 പുസ്തകങ്ങൾ. വിഷയം എന്തൊക്കെയാണ്? കാലികമായ വിഷയങ്ങൾ, കാലാതീതമായ വിഷയങ്ങൾ, അതായത് ദേശാതീതമായ കാലാതീതമായിട്ടുള്ള നമ്മുടെ സംസ്കൃതിയെ സംബന്ധിച്ചുള്ള അതിനെക്കുറിച്ചൊക്കെ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. പരിസ്ഥിതിയുണ്ട്, നീതി നിയമവ്യവസ്ഥയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഈ സൂര്യന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും കായികം മുതൽ കാർഷികം വരെയുള്ള വിഷയങ്ങൾ, എല്ലാ വിഷയങ്ങളും തന്റെ രചനകളിലെ സൃഷ്ടികളിലെ നമുക്ക് കാണാൻ സാധിക്കും. ആ രംഗത്തും 250 പുസ്തകങ്ങൾ രചന നടത്തുന്നത്. കഥയുണ്ട്, കവിതയുണ്ട്, നോവലുണ്ട്, ലേഖനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ആ രംഗത്തും തൻ്റെതായിട്ടുള്ള പ്രതിഭ റയറസ്റ്റ് തന്റേതായ പ്രതിഭ തെളിയിക്കാൻ സാധിച്ചു. ഇതിനപ്പുറത്ത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഗോവ ഗവർണറായി ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഗോവയിലെ പ്രചരണത്തിന് വേണ്ടി പോയി. ആ സമയത്ത് അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾ പറയുകയുണ്ടായിരുന്നു, ധാരാളം ഗവർണർമാർ ഗോവയിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്ന് ഞങ്ങളുമായി സംവദിക്കാൻ, ഞങ്ങളുമായി സംസാരിക്കാൻ തയ്യാറായ ഗോവയുടെ ചരിത്രത്തിൽ ഒരൊറ്റ ഗവർണറേ ഉള്ളൂ, അത് ഡോക്ടർ പി എസ് ശ്രീധരൻപിള്ള. കാരണം അദ്ദേഹം രാജ്ഭവനിൽ മാത്രമല്ല അദ്ദേഹം ഇരുന്നത്, രാജ്ഭവനിൽ നിന്നും ജനങ്ങളിലേക്ക് അദ്ദേഹം പോകാൻ തയ്യാറായി. ഞാൻ ഈ അവസരത്തിൽ ഒന്ന് മാത്രമേ പറയൂ, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ ലാളിത്യം, അതേപോലെ തന്നെ താൻ വിശ്വസിച്ച ജീവനേക്കാൾ പ്രിയതരമായ ആദർശത്തോടുള്ള പ്രതിബദ്ധത, ആ മൂല്യങ്ങളോടുള്ള കടപ്പാട്, ഇതെല്ലാം അദ്ദേഹം മാതൃകയാണ്. ആ മാതൃക പൊതുപ്രവർത്തന രംഗം, ഞാൻ പറയുന്നു, പൊതുപ്രവർത്തന രംഗം സത്യസന്ധമാകണം, മൂല്യാധിഷ്ഠിതമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു മാതൃകയാണ്, പ്രവർത്തനം ഒരു മാതൃകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും ഇനിയും ഈ മേഖലകളിൽ കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ കഴിവ് തെളി അദ്ദേഹത്തിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഒഴിവാക്കുന്നു. നമസ്കാരം.
വളരെയധികം നന്ദി.
അദ്ദേഹം എഴുതിയ ധാരാളം ബുക്കുകൾ ഉണ്ട്. ആ ബുക്കിലുള്ള എല്ലാ വിഷയങ്ങളും എനിക്ക് യോജിപ്പുള്ളതാണോ അല്ലേ എന്നൊന്നും ഈ യോഗത്തിന് അർത്ഥമില്ല. ഞാനത് മുഴുവനും വായിച്ചു നോക്കിയിട്ടും ഇല്ല. പക്ഷേ ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള അവർ ഇന്ത്യ ഗവൺമെന്റിന്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ പരിഭാഷപ്പെടുത്തിയത് ഞാൻ മനസ്സിലാക്കിയിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, ആ ഭരണഘടന നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു ജീവിതം ഇന്ത്യ രാജ്യത്ത് എപ്പോഴും ഉണ്ടാകാൻ നല്ലവരായ എല്ലാവരും ശ്രമിക്കുകയാണ്. കൂട്ടത്തിൽ അത് തികച്ചും ന്യായവും സമാധാനപരവുമാണ് എന്ന് എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കാൻ കൂടി നമ്മുടെ സാറിനോട് സ്നേഹമുള്ളവരാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെയാണ്. ഒരു വിഭാഗീയത ഉണ്ടാക്കുന്ന വിധത്തിൽ ഇന്ന് വരെ അദ്ദേഹം ഒരു കാര്യവും പറയുകയോ ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ ഗോവയിൽ ചെന്നപ്പോൾ കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഒരു വലിയ സമ്മേളനം ഉണ്ടായിരുന്നു. അതിന് ഗവർണർ വന്നു, കുട്ടികളോട് ആവശ്യമായ ഉപദേശങ്ങൾ നൽകി സന്തോഷമായി പിരിഞ്ഞുപോയി എന്ന് ആ നാട്ടുകാർ മുഴുവനും എന്നോട് പറയുകയുണ്ടായി. കേരള ഗവർണർ ഇത്രയും ഒരു സാധുക്കളോട് പാവപ്പെട്ടവരോട് ബന്ധപ്പെടുന്ന ആളാണെന്ന് ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് വ്യക്തമായത് എന്നാണ് ആ നാട്ടുകാരായ പല പാവപ്പെട്ട ആളുകളും പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഈ എഴുത്ത് നിർത്തിയിട്ടില്ല. ഇത് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഗവർണർ സ്ഥാനം വഹിക്കുമ്പോൾ നിരവധി പ്രശ്നങ്ങളും സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അതിലേക്ക് ചിന്ത കൊടുക്കാനും ചിന്തിക്കാനും മാത്രമാണ് സമയമുണ്ടാവുക. അതിനിടക്ക് പരിശ്രമം വളരെ വലുതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ കാലത്തുള്ള ശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരും പ്രതികൂലമായോ അല്ലാതെയോ അങ്ങനെ ഒരു ചിന്തയുമില്ലാതെ നാം അന്വേഷിക്കുന്ന കേസുകൾക്കും അന്വേഷിക്കുന്ന സംഭവങ്ങൾക്കും വ്യക്തമായ രേഖയോടുകൂടി മാത്രം മറുപടി പറയുകയും മനസ്സിലാക്കി തരികയും ചെയ്തിരുന്ന ഒരു മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇനിയും അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉണ്ടാവട്ടെ എന്നും, അതുപോലെ കേരളത്തിൽ ഇപ്പോൾ പുതുതായി വന്ന ഗവർണർ, ആ ഗവർണർ ഈ കേരള നാടിനെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നത് എല്ലാവിധ സഹായവും സഹകരണവും അവിടെ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വളരെയധികം സ്നേഹം. അടുത്തതായി അനുഗ്രഹ
വാസ്തവത്തിൽ അതിൻ്റെ പേരിൽ കൂടുതൽ കൂടുതൽ ധാർമ്മികങ്ങളായ സൃഷ്ടികൾ, ധാർമ്മികം എന്ന് പറയുമ്പോൾ അത് ഏത് മേഖലയായാലും, ഗണിതമായാലും ശാസ്ത്രമായാലും പരിസ്ഥിതിയായാലും കാവ്യമായാലും നാടകമായാലും ഇന്നതെന്നില്ല, ഏത് മേഖലയിലായാലും ധർമ്മമെന്നുള്ള അടിസ്ഥാനത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. അതിന് ആചാര്യ പരമ്പരയുടെ മുഴുവൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് സങ്കല്പിക്കുക മാത്രമാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. വിശദമായ വിഷയാന്തരങ്ങളിലേക്ക് ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വളരെ വളരെ സന്തോഷം.
ഒരുപാട് നന്ദി സ്വാമിജി.
ഉണ്ടാക്കി ചിത്രം വരച്ച് വെച്ച്.
ഒപ്പം തന്നെ ഗോവ ഗവർണർക്കുള്ള ഉപഹാര സമർപ്പണവും നടക്കുന്നു. Honouring and presenting memento to Honourable Governor of Goa by Shri M.V. Kunhamu, President, Indo-Arab Confederation Council.
ഒരു മഹാപ്രതിഭ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എഴുത്തിന്റെ ലോകത്തിൽ അദ്ദേഹം അരനൂറ്റാണ്ട് കൊണ്ട് 750 പുസ്തകം എഴുതി. അദ്ദേഹം എഴുതാൻ എങ്ങനെ സമയം കണ്ടു എന്നുള്ള ചോദ്യം ഇതെല്ലാവരും ഉയർത്തുന്ന ചോദ്യമാണെങ്കിലും ലോകത്തിൽ ഇതുപോലുള്ള ഒരുപാട് എഴുത്തുകാരുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് വിവിധ തലങ്ങളെ സ്പർശിക്കുന്ന രീതിയിലുള്ള എഴുത്താണ് അദ്ദേഹം എല്ലാം എഴുതിയിട്ടുള്ളത്.
ശ്രീധരൻപിള്ളക്ക് വിശേഷങ്ങൾ ഏറെയാണ്. സമൂഹത്തിലെ എല്ലാവരോടും കുലീനമായ പെരുമാറ്റത്തിലൂടെ ഹൃദയൈക്യം സ്ഥാപിച്ച PS Sreedharan Pillai പ്ലാറ്റോയും ഡോക്ടർ X രാധാകൃഷ്ണനും ഒക്കെ വിശേഷിപ്പിച്ച തത്വചിന്തകനായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന വിശേഷണത്തിലെ ഒരു നക്ഷത്രമാണ്. സംഘർഷമല്ല, പാരസ്പര്യമാണ് നാടിന്റെ പുരോഗതിക്ക് ആവശ്യമെന്ന് വിശ്വസിക്കുന്ന PS Sreedharan Pillai സങ്കുചിത മതരാഷ്ട്രീയ ജാതി ചിന്തകളുടെ എതിർ ധ്രുവത്തിലാണ് എന്നും നിലയുറപ്പിച്ചിട്ടുള്ളത്. ശേഖരത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അവയുടെ എണ്ണം 250 തികഞ്ഞു. ചരിത്ര, രാഷ്ട്രീയ, സാമൂഹിക, നിയമ, പാരിസ്ഥിതിക വിഷയങ്ങളുണ്ടതിൽ. സർഗാത്മകതയുടെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ അദ്ദേഹത്തെ ഇൻഡോ അറബ് കോൺഫെഡറേഷൻ കൗൺസിൽ സമുചിതമായി ആദരിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും കർമ്മശക്തിയും നൽകി ജഗനിയന്താവ് അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ആദരപൂർവ്വം ശ്രീ PS Sreedharan Pillai എന്ന നാടിന്റെ സുഹൃത സൂര്യന് ഈ പ്രശംസാപത്രം സമർപ്പിക്കുന്നു. സാഭിമാനം സ്വീകരിച്ചാലും ഈ സ്നേഹവചസ്സുകൾ.
Now, President. Now, addressed by Honorable Governor of Kerala, Sri Rajendra Vishwanath Arlekar.
Namaskaram.
നമസ്കാരം.
I would have loved to speak in Malayalam, but unfortunately, I am not acquainted with this. I hope within a year I will be able to speak to you in Malayalam. I would love to do that. Today we have gathered here for a special historical function. It is a special one, and my friend in Goa, Honorable Governor of Goa, Mananiya Sridharan Pillai ji, he has written more than 250 books, and that particular achievement is being honored here. And that is the occasion, and it is special to me also as a person from Goa origin, and he being the governor of Goa. It is a special occasion and it is a historical occasion for both the states, Kerala as well as Goa. On this very special and historical occasion, we have with us the very author himself, my friend and Honorable Goa's Governor, Sridharan Pillai ji. We have with us Lady Governor of Goa, Srimati Rita ji, Honorable Member of Parliament, Shri എല്ലാവർക്കും എൻ്റെ വന്ദനം.
Okay.
Trying to be a Mallu. And we were,
ഒക്കെ ശ്രീധരപിള്ള തന്നെ.
he understood that I want to ask him something else. I said, there is nothing called good doctor. There is nothing called good judge. There is nothing called good IPS officer, nothing called good advocate, nothing called good chartered accountant, and nothing called good politician also. To be a good politician, to be a good judge, to be a good IPS officer or IAS officer or a good advocate, you have to be basically good human being. This is exactly what we needed. If we are not human being at heart, everything is of no use. I do not have if I am not a good human being. I can do other manipulations, but if I am not good at good human being, I cannot become a good judge.
ഫോണെടുക്കാനില്ലല്ലോ. ഞാൻ വന്ന് ഇവിടുന്ന് കഴിഞ്ഞില്ലേ?
So
കഴിഞ്ഞിട്ട് നിൽക്കാൻ വയ്യല്ലോ.
ഒട്ടേറെ കാരണങ്ങളെ കൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമാണ്, ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. വാസ്തവത്തിൽ ഇത് സംഘടിപ്പിച്ച ഇൻഡോ അറബ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, കോൺഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞമ്പു സാഹിബായാലും ആറ്റക്കോയ മുല്ലക്കണ്ടിയായാലും ഞാൻ ഗവർണറൊക്കെ ആകുന്ന എത്രയോ ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ള ആത്മബന്ധമാണ്. കുഞ്ഞമ്പു എനിക്ക് 96-ലെ പ്രസ് ക്ലബിൻ്റെ കോൺട്രാക്ടറായിരുന്നു. ബിച്ചമ്മതൊക്കെ അവരോട് ഞാൻ പേര് പറയാറില്ല. ഇവരൊക്കെ എത്രയോ കാലമായി എൻ്റെ പ്രസ്ഥാനത്തോടൊപ്പം, എൻ്റെ കക്ഷികളോടൊപ്പം ജനസംഘവും രാഷ്ട്രീയ സ്വയംസേവക സംഘവും BJPയും അങ്ങനെ ഒട്ടേറെ പ്രതിഭാസങ്ങളോട് കടന്നു വന്നപ്പോൾ അവരെല്ലാം വളർത്തിയെടുത്ത ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. Kerala governor is concerned also, three generations, his father, himself and his son. His son was a full-timer of ABVP after his LLB, and just now he started his practice. Such ideological commitment is there. Both of us can guarantee that. എങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്രയോ തവണ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ബന്ധമുണ്ട്. ആ സംഭവമൊക്കെ പറഞ്ഞെടുത്താൽ ഒരുപാട് സമയം പോകും. അദ്ദേഹം ഒ രാജഗോപാൽജിയെ വിളിച്ചു വീട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത്. അന്ന് രാജഗോപാൽജി MP ആയിരുന്നു.
ഓവറതാ ഓരോ ഈ
രാജഗോപാൽ കൃഷ്ണദാസ് അവിടെ പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ശ്രീശമാഷ് ചിരിക്കുന്നുണ്ട്, ഞാൻ ആരെയും ഭരിക്കുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ആ സമയത്താണ് അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ട കാറ് 10:30-ക്ക് അദ്ദേഹത്തിന് കൊണ്ടിരുന്നത്. അവിടെ നിന്ന് പോയി രാജഗോപാൽജി പറഞ്ഞു, വന്നേ പറ്റുള്ളൂ, എനിക്ക് അവിടെ പോകണം, കാന്തപുരം എന്നെ വിളിച്ചതാണ്, ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. അവിടെ ചെന്നു. അദ്ദേഹം കുറച്ച് കശുവണ്ടിപ്പരിപ്പും ഒരു ചായ തന്നു, ഞാനും അതിൽ പങ്കാളിയായി. എന്റെ ജൂനിയേഴ്സിനെ അയച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉച്ച കഴിഞ്ഞ് ഞാൻ കോടതി വരുള്ളൂ. ഈ രാജഗോപാൽജി എപ്പോഴും ഒരു സ്വാത്വികനാണ്. അവിടുന്ന് പോകുമ്പോൾ അദ്ദേഹം ഒരാളെ പോയി കാറിൽ കയറ്റി. അദ്ദേഹത്തിന്റെ ഈ തൊപ്പിയൊക്കെയുള്ള ഒരാളെ അവിടെ കൊണ്ടാകണം, ആദ്യ മര്യാദയാണ്, അളകാപുരിയിൽ എത്തിക്കണം. ഇപ്പൊ 11 മണിക്ക് പത്രസമ്മേളനം വെച്ചു. 11:15 എത്തുമ്പോൾ രാജഗോപാലെ കൊണ്ട് ഇന്നസെന്റായ ആൾ പറഞ്ഞു, ഞാൻ കാന്തപുരം വിളിച്ചു, അവിടെ പോയി, ഞാൻ ശ്രീധരൻ കൂടെ പോയിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അതോടെ തുടങ്ങിയ കോലാഹലത്തെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇതിനെല്ലാം മറന്നു. അന്നത്തെ ആളിന്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. 2 ദിവസം നാട്ടിക മുസ്ലിയാർ പറഞ്ഞു. ഇല്ല, മരിച്ചു. അദ്ദേഹം പറഞ്ഞു, നാട്ടിക മുസ്ലിയാർ പ്രസ്ഥാനം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇറങ്ങി. യത്തീമുകൾക്ക് വേണ്ടി പിരിച്ചു വെച്ച പണമാണ്. അപ്പൊ യത്തീമുകളുടെ പണം കാന്തപുരം അന്ന് ആദ്യം പറഞ്ഞതിനകത്ത് രാജഗോപാലൻ ശ്രീധരൻപിള്ളയും കൂടെ ആ പണം വാങ്ങിപ്പോയി. യത്തീമിന് വേണ്ടി വെച്ച പണം ഒരു ചായ കൊടുത്താൽ പോലും, ഈ വാക്കാണ് ഉപയോഗിച്ചത്, എന്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, 35 കൊല്ലം മുമ്പുള്ള കാര്യമാണ്. ചായ കൊടുത്താൽ പോലും അത് അനിസ്ലാമികമാണ്, അതുകൊണ്ട് ഈ മനുഷ്യൻ അത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോലാഹലങ്ങളെയാണ് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. കാലത്തിന്റെ ഗതിപ്രവാഹത്തിൽ അദ്ദേഹം ഇപ്പൊ ഇല്ല. നമ്മളൊക്കെ നാളെ ദൈവത്തിന്റെ വിളി കേട്ട് പോകേണ്ടവരാണ്. പക്ഷെ അതിന്റെ ഇത് ഈ ഇതിലുണ്ടാകാവുന്ന പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പം അത് ലക്ഷങ്ങളായി കോടികളായി. കോഴിക്കോട്ടെ നേതാവായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം സാമ്പത്തികമായി വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു പിരിവിന് പോലും പോയിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ബന്ധം വലുതാണ്, ഒരുപാട് കാരണങ്ങൾ. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ ഉയർച്ചയ്ക്ക് ഭരണാധിപന്മാരുമായിട്ട് നല്ല യുദ്ധം നടത്തേണ്ടതല്ല, ഇസ്ലാം അതല്ല പഠിപ്പിച്ച് ആ പ്രൊവിഷനൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഇസ്ലാം എല്ലാത്തിനും ഉൾക്കൊള്ളേണ്ടതാണെന്നുള്ള വിശാലമായ
तव शुभ आशिष मागे, गाहे तव जय गाथा।
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ അങ്ങനെ പോവുകയാണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.